ഹലോ ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് കൃഷി ചെയ്യാൻ വേണ്ടി growbag എങ്ങനെ നിറക്കാം എന്നുള്ളതാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് growbag നിറക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചെടികളും അതുപോലെ തന്നെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും എല്ലാം നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ നല്ല വിളവ് നമുക്ക് കിട്ടുന്നതാണ്. ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണിട്ടത്. മണ്ണ് വളരെ കുറച്ച്, മണ്ണിൻ്റെ അളവ് കുറച്ച് എങ്ങനെ growbag നല്ല രീതിയിൽ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഇങ്ങനെ നമ്മൾ growbag നിറച്ചാൽ ഏറ്റവും നല്ല ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കധികം മണ്ണിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഗ്രോ ബാഗിന് ഒട്ടും വെയിറ്റും ഉണ്ടാവില്ല. നമുക്കിത് എവിടേക്ക് മാറ്റി വെക്കാനുമൊക്കെ എളുപ്പമാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് ഗ്രോ ബാഗിലും അതേപോലെ തന്നെ ചെടിച്ചട്ടിയിലും അതേപോലെ സിമെൻറ്റിൻ്റെ ചാക്കിലുമൊക്കെ നിറച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഞാൻ ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ ഞാനിവിടെ ഇതുപോലുള്ളൊരു ചട്ടിയിലാണ് കേട്ടോ ഇത് നിറച്ച് കൊടുക്കുന്നത്. നമ്മുടെ HDPയുടെ ചട്ടിയാണിത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ അതാ ഈ ചട്ടിയിലോട്ട് ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് ഉണങ്ങിയ കരിയിലയാണ്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാവുമല്ലോ ഉണങ്ങിയ കരിയിലൊക്കെ. അപ്പോൾ ഒരു ലെയർ നമുക്ക് ഉണങ്ങിയ കരിയില ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മുടെ പറമ്പിലുള്ള ഏത് കരിയിലയും എടുക്കാം, ഉണങ്ങിയ ഇല ആയിരിക്കണമെന്ന് മാത്രം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ നടുവിലായിട്ട് PVC പൈപ്പോ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലോ വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ നടുവിലിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുറ്റും നമുക്ക് ഈ ഉണങ്ങിയ കരിയില ഇട്ട് ഫില്ല് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പ്ലാവിൻ്റെ ഉണങ്ങിയ ഇലകളാണ് എടുത്തിട്ടുള്ളത്. ഈ സമയത്ത് നല്ല വെയിലുള്ളൊരു സമയമാണല്ലോ, അപ്പോൾ നമുക്ക് ധാരാളം ഉണങ്ങിയ ഇലകളും കിട്ടുന്നതാണ്. ഇനി നമുക്കിതിങ്ങനെ നിറച്ച് കൊടുക്കാം. ഇതിൻ്റെ ചുറ്റിലായിട്ടും ഈ ഉണങ്ങിയ ഇലകളിട്ട് നിറച്ച് നല്ല പോലെ പ്രസ് ചെയ്ത് കൂടുതൽ Kariyila ഇട്ട് നമുക്ക് നിറച്ച് കൊടുക്കാം. നല്ലപോലെ പ്രസ് ചെയ്ത് താഴ്ത്തി കൊടുക്കണം, എന്നാലേ നമുക്ക് കൂടുതലായിട്ട് ഇതിലോട്ട് നിറക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ഞാൻ Kariyila നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങളുടെ കയ്യിൽ കിച്ചൺ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതും ഒരു ലെയർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മണ്ണും അതുപോലെ തന്നെ കുറച്ച് മണ്ണെടുത്തിട്ടുള്ളൂ. ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത Pot mix ഒരു ലെയർ ഇങ്ങനെ ഇട്ട് കൊടുത്തു. മണ്ണ് കുറച്ച് Pot mix ഞാൻ ഇട്ട് കൊടുത്തിട്ടോ. ഇനി നമുക്ക് ഈ നടുവിലുള്ള ഈ ബോട്ടിൽ മെല്ലെ ഒന്ന് പൊക്കിയെടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഒരു ഹോളായിട്ടുണ്ട്. ഇതിലോട്ടാണ് നമുക്ക് തൈകൾ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിവിടെ റെഡിയാക്കി വെച്ച പോട്ടി മിക്സിൽ നിന്ന് കുറച്ച് പോട്ടി മിക്സിൻ്റെ നടുവിലിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് നമുക്ക് തൈ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം മണ്ണ് വളരെ കുറച്ചേ നമുക്ക് ആവുന്നുള്ളൂ. കൂടുതലും നമ്മൾ Kariyila ഇട്ട് നിറച്ച് കൊടുക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ കിച്ചൺ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുത്ത് ഇതുപോലെ ലെയർ ചാണകപ്പൊടിയോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ നടുവിലായിട്ട് നമുക്ക് തൈ വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു പച്ചമുളകിൻ്റെ തൈയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ നടുവിലായിട്ട് നമുക്കിതിങ്ങനെ വെച്ച് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് നനച്ചും കൊടുക്കാം. ഇനി നമ്മളിതൊരു തണലുള്ളൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് വെയിൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. അതാ നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണിത്. അപ്പോൾ മണ്ണ് വളരെ കുറച്ച് നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്സാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് തന്നെ ഇതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. പച്ചമുളക് കാച്ചിലൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല ഉഷാറായിട്ട് നമുക്ക് വിളവും കിട്ടുന്നതാണ്.
ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് മണ്ണിൻ്റെ അളവ് കുറച്ച് ഈ രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഈ Kariyila നല്ലൊരു വളമാണ്. ഇത് പൊടിഞ്ഞ് പൊടിഞ്ഞ് നല്ലൊരു കമ്പോസ്റ്റായി മാറി നല്ലൊരു വളവുമാവും നമ്മുടെ ചെടികൾക്ക്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവും കിട്ടുന്നതാണ്. അപ്പം ഞാൻ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെച്ചത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം. Thank you.